നമസ്കാരം, Chamakkala Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ കിട്ടിയ വീഡിയോ എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടല്ലോ. അത് അമ്പലത്തിലെ കളമെഴുത്തും പാട്ടും അതിന്റെ വീഡിയോ ആയിരുന്നു ഇന്നലെ ഇട്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഇന്നലെ ശരിക്കും ഒരസി, എല്ലാവരും കണ്ടതാണല്ലോ. അവരെടുത്ത് പറഞ്ഞാലും കേൾക്കൂല, കിട്ടിയത് മേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ല. എന്തായാലും ഇന്ത്യ ഇന്നലെ കൊടുത്തത് ചുട്ട മറുപടി തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നാട്ടിൽ വന്നും കണ്ടിട്ട് ഈ പാവപ്പെട്ട ടൂറിസ്റ്റുകളുടെ ഇടയിൽ കയറി 27 പേരെ വെടിവെച്ച് കൊന്നതിന് നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ സർക്കാർ, നമ്മുടെ രാജ്യം കൊടുത്ത വലിയൊരു മറുപടിയായിരുന്നു ഇന്നലെ രാത്രി നടത്തിയത്. കാരണം ഒരു പ്രകോപനമില്ലാതെ അവന്മാരാണ് ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷേ ഇവർക്ക് കയറി വന്നിട്ട് നിലം തൊടാനുള്ള അവസ്ഥ നമ്മുടെ രാജ്യം കൊടുത്തില്ല. പക്ഷെ അതിന് പകരം നല്ല തിരിച്ചടി അങ്ങോട്ട് കൊടുത്തു എന്നൊക്കെയാണ് പറയണത്. ഇതൊക്കെ നമ്മൾ ന്യൂസിലൂടെയാണ് അറിയണത്, അല്ലാണ്ട് നമ്മളിപ്പോൾ യുദ്ധം ചെയ്യുന്നിടത്ത് പോയിട്ടല്ല നമ്മളിതൊന്നും അറിയണത്. പക്ഷെ എന്തായാലും കേൾക്കാനൊരു സുഖമുണ്ട്. കാരണം ഇവര് ഇത്രയ്ക്കും പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്ത്യ പരമാവധി ഒതുങ്ങി ഒതുങ്ങി പോയിട്ടും ഇവന്മാര് ഒതുങ്ങാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ കയറി അടിക്കേണ്ടി വന്നത്, അല്ലേ? പക്ഷേ ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ നാട് നശിച്ചു, പാകിസ്ഥാൻ അടിക്കാൻ വേണ്ടിയിട്ട് ഇത്ര കോടി ചെലവാക്കി, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വരാൻ വേണ്ടി എല്ലാം തയ്യാറെടുപ്പോടുകൂടി ഇരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അത് ഉണ്ടാവുമല്ലോ, കാരണം ചെയ്തതാരാണ്? നരേന്ദ്രമോദി. അപ്പം അതുകൊണ്ട് അതെന്തായാലും ഉണ്ടാവും. അതെല്ലാവരും അത് എഴുതി തയ്യാറാക്കിയിരിക്കണ് ഇതൊന്ന് അടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പം അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ് അതിന്റെ ഒരു ഇതുണ്ടാവാന്നുള്ളത് ഈ എഴുതി വെച്ചിരിക്കുന്നവർക്ക് അറിയാം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇവരെല്ലാവരും മിണ്ടാതിരിക്കുന്നതാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതിനു മുമ്പ് കുറേ ആൾക്കാർ മരിച്ചല്ലോ, എന്നിട്ട് എന്തുണ്ടായി? യുദ്ധം വരുമ്പോ ഇന്നിപ്പോ കൊടുത്തത് എന്താണ്? പട്ടാളത്തിന് ഫുൾ അനുമതി കൊടുത്തു, ഇനി അവർ നോക്കിക്കോളും. അതാണ് ഇതിനു മുൻപേ വേണ്ടതായിരുന്നു. അത് മുൻപ് ചെയ്യാത്തതുകൊണ്ടാണല്ലോ കുറേ നാള് ഇവന്മാര് ഇവിടേക്ക് നുഴഞ്ഞു കയറി ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് ചെയ്യാത്തോടത്തോളം കാലം ഏതൊരു കൺട്രിയിലും പട്ടാളത്തിന് സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ കഴിഞ്ഞില്ലേ? അവര് നമ്മളുടെ ഇത് കാത്തു നിൽക്കും. ഏത് അപ്രൂവിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ട ഒരു ഗതികേട് ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല. എല്ലാ സ്വാതന്ത്ര്യവും പട്ടാളത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനി അവന്മാരെ അടിച്ച് തൂഫാനാക്കിക്കോളും.
അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഗതി ഇതൊക്കെ നടക്കണുണ്ടെങ്കിലും നമ്മളിവിടെ ഗൾഫിലിരുന്നിട്ടല്ലേ ഇതൊക്കെ പറയണത്. അങ്ങനെയൊക്കെ ചോദിക്കാൻ കുറേ ആൾക്കാർ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലുള്ളൊരു പാവപ്പെട്ടവർ ഇന്നിപ്പോൾ കാശ്മീരിൽ അവിടെയൊക്കെ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ടെന്ന് പറയണത്. അതൊക്കെ വലിയ വിഷമമുണ്ടാക്കണ കാര്യമാണ്. യുദ്ധം ഒന്നിനൊരു ഇതല്ല, പക്ഷെ യുദ്ധം വേണ്ട വേണ്ട എന്നിവരോട് പറയുന്നുണ്ട്. പക്ഷെ ഇവന്മാര് ഒതുങ്ങണില്ലല്ലോ, അവർ സമ്മതിക്കണില്ലല്ലോ, അവരെ മിലിറ്ററി സമ്മതിക്കണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ള കുറേ പാകിസ്ഥാനി സുഹൃത്തുക്കളുണ്ട്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് പാകിസ്ഥാൻ ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നാട്ടിലത്തെ സ്ഥിതി അവർക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ റൂമിൽ താമസിക്കുന്നത് പാകിസ്ഥാനിയാണ്, അറിയോ? ഞങ്ങളൊന്നിച്ച് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ പാവങ്ങളാണ്, മനസ്സിലായോ? അവിടുത്തെ ഈ ഗവൺമെൻറ്റാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. അല്ലാതെ അവിടെയുള്ള ജനങ്ങൾ വളരെ പാവപ്പെട്ടവരാണ്, നല്ല സ്നേഹമുള്ളവരാണ്. എന്നുവെച്ചാൽ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യണതിൽ മിക്കവരും അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരാണ്. ഒരാളും ഒരു ജാതിയോ മതമോ അങ്ങനെയൊന്നും ഇവിടെ പറയാറില്ല അവർ. ഇനി ഞാനെന്താണ്, എനിക്കിത് പറയാനും പറ്റില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പാകിസ്ഥാനിയായി പോകും. അപ്പം അതൊന്നല്ല, ഇത് തീവ്രവാദം നിർത്താൻ വേണ്ടിയിട്ടാണ് ഇവരോട് പറയണത്. പക്ഷെ അവർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇനി അവർക്ക് അടി കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് വേണ്ടുന്ന ആൾ തന്നെയാണ് നമ്മളെ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം അവരിന്ന് അവർക്ക് എന്തോരം കിട്ടിയാലും മതിയാവില്ല, കിട്ടിക്കൊണ്ടേയിരിക്കട്ടെ. അപ്പം ഇനി ഇന്ന് വൈകുന്നേരം അറിയാം, രാത്രിയാണല്ലോ അവന്മാർ പൂശുന്നത്. അപ്പോൾ രാത്രി വിശേഷങ്ങളൊക്കെ ആവും. നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ, ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ട് പേടിച്ച് വിറച്ചിരിക്കണം അവന്മാർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്റ് കളി കാണുന്ന ആരവത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നലെ ഈ ഒരു സംഭവം ലൈവ് ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മളിപ്പോ രാഷ്ട്രീയം പറയാനൊന്നുമില്ല. അപ്പൊ എല്ലാവരും കണ്ടറിയാം. അപ്പൊ ഗുഡ് ബൈ.